പുൽപ്പള്ളിയിലെ Congress നേതാവ് ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യ. വീട്ടിൽ നിന്ന് പോലീസ് ആത്മഹത്യാ കുറിപ്പ് കണ്ടെടുത്തു. പ്രതിസന്ധിയിൽ പാർട്ടി ഒപ്പം നിന്നില്ലെന്ന് കത്തിൽ പരാമർശം. സമൂഹ മാധ്യമങ്ങളിലെ വ്യക്തിഹത്യ മാനസികമായി തകർത്തു. സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ചും ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശമുണ്ട്. അർജുൻ പി എസ് ചേരുന്നു. അർജുൻ, പുൽപ്പള്ളിയിലെ Congress നേതാവ് ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വീട്ടിൽ നിന്ന് പോലീസ് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത്?
രോഹിണി, ഇന്നലെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. ജോസ് നെല്ലേടത്ത്, അതായത് Congress ഇന്റെ നേതാവാണ്, അതുപോലെ തന്നെ അവിടെ സ്ഥല മെമ്പറും കൂടിയാണ്. അദ്ദേഹമാണ് ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൈഞ്ഞരമ്പ് മുറിച്ച് വിഷം കഴിച്ചതിന് ശേഷം കൈഞ്ഞരമ്പ് മുറിച്ച് തോട്ടിലേക്ക് ചാടുകയായിരുന്നു. പിന്നീട് നാട്ടുകാരാണ് ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. അതിനുശേഷം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇയാളെ രക്ഷിക്കാനായില്ല. നേരത്തെ തന്നെ തങ്കച്ചൻ, നമ്മളൊരു വാർത്ത കൊടുത്തതാണ്, കള്ളക്കേസിൽ തങ്കച്ചനെ കൊടുക്കുകയും പിന്നീട് അദ്ദേഹം പതിനേഴ് ദിവസം ആ ഈ ജയിലിൽ കഴിയേണ്ടിയും വന്നു. ഇതിലൊക്കെ ചുക്കാൻ പിടിച്ചത് ഈ തങ്കച്ചനടക്കമുള്ള അല്ല ക്ഷമിക്കണം, ഇത്തരത്തിലുള്ള ഈ ജോസ് നെല്ലേടത്തിൽ അടക്കമുള്ള ആളുകളാണെന്ന് തങ്കച്ചൻ നേരത്തെ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. ആ ആരോപണത്തിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ ആ ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യ വരുന്നത്. ജോസ് നെല്ലേടത്തിന്റെ കൂടെ മറ്റ് നേതാക്കന്മാരുടെ, ജില്ലാ മെയിൻ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ എല്ലാം ഡി സി സി പ്രസിഡന്റ് അടക്കം വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ട് ഈ ഇദ്ദേഹം ആ തങ്കച്ചൻ പുറത്തു വന്നിരുന്നു. അതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യ ഉണ്ടായത്. ഈ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത് ഇത്തരത്തിലാണ്: പ്രതിസന്ധിയിൽ പാർട്ടി ഒപ്പം നിന്നില്ലെന്നും അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ചും ആത്മഹത്യക്കുറിപ്പിൽ പരാമർശമുണ്ട്. ഇദ്ദേഹത്തിന് ചെറിയ രീതിയിലുള്ള ആ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, അവയെല്ലാം ഇതിൽ പരാമർശിച്ചിട്ടുണ്ട്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലെ വ്യക്തിഹത്യയും വിഷമമുണ്ടാക്കി. അതിൽ പ്രധാനമെന്ന് പറയുന്നത് ഇത്തരത്തിൽ പ്രതിസന്ധിയിൽ പാർട്ടി ഒപ്പം നിന്നില്ലെന്ന ഒരു പരാമർശമാണ്. ഇത്തരത്തിൽ തന്നെയാണ് മറ്റൊരു വ്യക്തി, ഇത് ഈ വയനാട്ടിൽ മരണപ്പെടുന്ന വിജയ എൻ എം വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത്തരത്തിൽ ആ ഈ ഒരു കത്ത് എഴുതി വെച്ചതിന് ശേഷം അദ്ദേഹവും ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് വീണ്ടും ഒരു ആത്മഹത്യ ഇന്നലെ വീണ്ടും നമുക്ക് കാണേണ്ടി വന്നത്. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനമടക്കം ഇന്നലെ വയനാട് ജില്ലയിൽ ഉണ്ടായിരുന്നു. ആ സന്ദർശനത്തിനിടയ്ക്കാണ് ഇത്തരത്തിൽ ഒരു പ്രവർത്തകന്റെ ആത്മഹത്യ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. ധോണി.
ശരി, അർജുൻ പി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.